A few moments later.
കാത്തു, പിന്നെ ആര് പറഞ്ഞു മ്യാവത്. ഇനിയുണ്ട് കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാഗോ, കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാഗോ. അതുണ്ട്. ഡിങ്കനുണ്ട്. അതിശക്തൻ അതിവീരൻ അതിബലവാൻ ഈ നാടിനെന്നു രക്ഷകൻ ഡിങ്കൻ, എതിരാളിക്കൊരു പോരാളി ഡിങ്കൻ. പിന്നെ മയം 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 കാട്ടും മായക്കണ്ണൻ. പിന്നെ ഏതാ ലിറ്റിൽ കൃഷ്ണയുണ്ട്. പിന്നെ ഞാൻ പറയാൻ പറയാം, തുടക്കം പറഞ്ഞ ഏത് വേണേ ഞാൻ മൊത്തം പറയാം. പൂപ്പി പൂപ്പി ബൗ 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 പൂപ്പി പൂപ്പി ബൗ ബൗ ബൗ.
മീനൂട്ടിന് ഇപ്പഴാ ഉഷാറായത് കേട്ടാ ഈ പാട്ട് കഴിഞ്ഞപ്പോ.
ഇത് ചെയ്താ മതിയായിരുന്നു തുടക്കം തന്നെ.
ആ
മായക്കണ്ണൻ അറിയാവോ?
മ- ആ മായം മാ- മായം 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 നട്ടും ക- കണ്ണൻ.
പൂപ്പി ബൗ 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 മയം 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 കാട്ടും മായക്കണ്ണൻ, മനസ്സിനുള്ളിൽ കയറിക്കൂടും കള്ളച്ചാരാണേ.
ആ അതറിയാം,
പിന്നെന്താ കള്ളച്ചാരാണേ എന്നും എന്നും മുന്നിൽ മായക്കണ്ണൻ.
ഓർമ്മയില്ല. ആ
എനിക്കത് കാണുമ്പോ കുളിര് വരും. അത് കേൾക്കുമ്പോ
അയ്യോടാ പാവം.
പറഞ്ഞു മ്യാവൂ ഇങ്ങനുണ്ട്.
മ്യാവൂ
ഞാനാ നിങ്ങടെ കാത്തു, ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം.
ഞാനാ നിങ്ങളെ കാ ആര് പറഞ്ഞു മ്യാവൂ ഞാനാ നിങ്ങളെ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം.
കഴിഞ്ഞു അത്. അതൊക്കെ Simple songs.
നല്ല പാട്ട്. ആ
എന്റെ വീട്ടിൽ സി ഡി ഇരിപ്പുണ്ട്, ഞാൻ നിങ്ങക്ക് വേണമെങ്കിൽ കൊണ്ടുതരാം.
ആമയും മുയലും പന്തയം വെച്ച കഥ ആദ്യത്തെ പാട്ടാണേ.
ആ
പാത്തു പതുങ്ങി പമ്മി നടക്കും കുഞ്ഞിക്കുറുമടിയൻ, ആമച്ചേട്ടനും ഒട്ടക്കാരൻ മുയലും കൂട്ടുകാർ. പാത്തു പതുങ്ങി പമ്മി നടക്കും കുഞ്ഞിക്കുറുമടിയൻ, ആമച്ചേട്ടനും ഓട്ടക്കാരൻ മുയലും കൂട്ടുകാർ.
ആ
ഒരു നാളവർ രണ്ടുപേരും പന്തയം വച്ചു, ഓട്ടപ്പന്തയം വച്ചു. മലയോരം കാടുവാരം മത്സരം വച്ചു, തമ്മിൽ മത്സരം വച്ചു. ഇഴയും കാരാമയും പായുന്നൊരു വെൺമുയലും പരിപാടിയിൽ ആരാരാദ്യം സമ്മാനം നേടും. ഇഴയും കാരാമയും പായുന്നൊരു വെൺമുയലും പരിപാടിയിൽ ആരാരാദ്യം സമ്മാനം നേടും. പത്തു പതുങ്ങി പമ്മി നടക്കും കുഞ്ഞിക്കുറുമടിയൻ, ആമച്ചേട്ടനും ഓട്ടക്കാരൻ മുയലും കൂട്ടുകാർ. ബഹുദൂരം ചെന്നു വെൺമുയൽ പിന്തിരിഞ്ഞപ്പോൾ, മെല്ലെ പിന്തിരിഞ്ഞപ്പോൾ കുറേയേറെ പിന്നിലായിട്ടാമയെ കണ്ടു, പാവമാമയെ കണ്ടു.
മുതുകിൽ കൂടാരവും അതിലേറെ ഭാരവുമായി ഇഴയും കാരാമയെ നോക്കി സഹതാപം പൂണ്ടു. പത്തുപതുങ്ങി പമ്മി നടക്കും കുഞ്ഞിക്കുറുമടിയൻ, ആമച്ചേട്ടനും ഓട്ടക്കാരൻ മുയലും കൂട്ടുകാർ. പത്തു പതുങ്ങി പമ്മി നടക്കും. ബാക്കി ഓർമ്മയില്ല.
ഓ, ഇനിയുണ്ടോ?
ബാക്കി വരി ഒന്നും ഓർ അത് മുയൽ ഉറങ്ങി.
ഞാൻ വിചാരിച്ചു മത്സ- മത്സരം കഴിഞ്ഞു എന്ന്. അമ്മ പറഞ്ഞതു കേൾക്കുക നാം. അത് ആട്ടിൻകുട്ടിയുടെയും കുറുക്കന്റെയും കഥയാണ്.
അയ്യേ, എന്നാ
അടുത്തതിൽ ഞാൻ പാടിത്തരാം.
ആദ്യമായിട്ട് മീൻകുട്ടി ഒരു ശ്രുതിയിൽ പാടി.
ഓ, അതൊക്കെ ശ്രുതിയാണെങ്കിൽ എന്റെ വീട്ടിൽ ഞാൻ നല്ലോണം ശ്രുതിയിൽ പാടും. കണ്ട, അപ്പൊ എന്ത് മനസ്സിലാക്കണം, ഞാൻ പാടാത്തല്ല, എനിക്ക് പറ്റിയ പാട്ട് പാടിക്കാത്തതാണ് കുഴപ്പം.
ഇല്ലാത്തതാണ്. മനസ്സിലായില്ലേ? സെലക്ഷൻ ഓഫ് സോങ്സ് അതാണ് ഇമ്പോർട്ടന്റ്.
അതാ പറ്റിയത് എനിക്ക്.
ആ
thank you Hari ചേച്ചി. നമ്മുടെ ദ്വിതിക്കുട്ടിയും പിന്നെ കുട്ടൂസും എത്താണ് റിജ്വൽ കുട്ടനും.
ആ
Let's welcome Rijwal and Dwithi on stage.
നല്ല മഴ. ആ പെയ്യട്ടെ. നിനക്കെത്ര മുട്ടായി മഴ കിട്ടിയിട്ടുണ്ട്? നാല്. എനിക്കൊന്നുപോലും കിട്ടിയിട്ടില്ല. വിഷമിക്കണ്ടടാ, സമയം ഇനിയും കിടക്കുവല്ലേ, നിനക്കും കിട്ടും മുതൽ മഴ. ശരിക്കും കിട്ടുവോ? ആ കിട്ടും. ഉറപ്പ്? നീ പാട്ട് കേട്ടിട്ടില്ലേ? ആ അപ്പൊ കിട്ടും.
കാതരേ നിൻ ചുണ്ടിലെ സന്ധ്യയിൽ അലിഞ്ഞിടാം പിരിയും ചന്ദ്രലേഖ എന്തിനോ.
ഹായ് കുഞ്ഞൂസേ.
അമ്മുക്കുട്ടി,
ആ.
ഹായ്.
Hi.
ഉജ്ജ്വല, പേടിയുണ്ടോ ഇപ്പോ ഓർക്കസ്ട്ര?
എന്തോ?
ഇല്ല.
അയ്യോ.
അയ്യോ, ഭയങ്കര ഇഷ്ടാ.
അയ്യോ
ഇല്ല.
തബല ചേട്ടനോടുള്ള പേടി പോയോ?
ആ.
പോയി.
ഉം.
പോയി.
പോയി.
എന്താണ് പരിപാടി?
ഇന്ന് പാട്ട് പാടും.
ഇന്ന് പാട്ട് പാടും.
ഇന്ന് പാട്ട് പാടും.
ഉം.
ഏ ഏത് പാട്ടാണ് രണ്ട്?
ഏത് ഏ- ഏത് പാട്ട് പാടാനാ വന്നിരിക്കുന്നത്?
കൽക്കണ്ടം ചുണ്ടിൽ.
കൽക്കണ്ടം ചുണ്ടിൽ.
ഓ, കൽക്കണ്ടം ചുണ്ടിൽ.
ആ, രണ്ടുപേരും കൂടെ.
ആ ഉഗ്രം പാട്ടാണല്ലോ ഇത്.
ആ
രാജാ സാറിന്റെ മ്യൂസിക് ആണല്ലേ?
ആ.
അതെ.
ഉം.
എങ്ങനെയുണ്ടായിരുന്നു രണ്ടുപേരും പ്രാക്ടീസ് ചെയ്യുമ്പം?
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഒന്നുമില്ലേ?
പ്രാക്ടീസ് നല്ലായിരുന്നു.
ആ, ആരാ ആദ്യം പാട്ട് പഠിച്ചു കഴിഞ്ഞത്?
രണ്ടാളും ഒരുമിച്ച്.
അപ്പൊ എന്നത്തെ ഈ കോസ്റ്റ്യൂം ഒക്കെ ഇത് വേണമെന്ന് ആരാ തീരുമാനിച്ചേ?
അത് ദ്യുതിൻ്റെ അമ്മയും എൻ്റെ അമ്മയും.
ആണോ?
ആ
അപ്പൊ ഈ പാട്ടിന്റെ ഡീറ്റെയിൽസ് പറയാമോ?
ഫിലിം ഒന്നാണ് നമ്മൾ.
ഫിലിം ഒന്നാണ് നമ്മൾ.
ഉം.
ഉം.
വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്.
ആ
പാടിയത് എസ് ജാനകി അമ്മ.
ഉം.
ആൻഡ് യേശുദാസ് സാറ്.
ഉം.
പിന്നെ music Ilaiyaraaja sir.
ആ
ഉം.
Lyrics Bichu Thirumala sir.
ആ.
യെസ്
തീരുമലയോ?
Thirumala sir.
ആ, കറക്റ്റ് കറക്റ്റ്.
യെസ് കറക്റ്റ്.
എന്നാ പാട്ട് തുടങ്ങിയാലോ?
ആ
റെഡിയല്ലേ?
പാടാ നമുക്ക്.
ആ.
ആ,
Okay, all the best.
All the best.
thank you.
കൽക്കണ്ടം ചുണ്ടിൽ.
കർപ്പൂരം കണ്ണിൽ കിളിമകളെ കിളിമകളെ, പഴമുതിരും ചോലകളിൽ പാടാൻ വാ, കഥ പറയാൻ വാ, പാടാൻ വാ, കഥ പറയാൻ വാ. കൽക്കണ്ടം ചുണ്ടിൽ കർപ്പൂരം കണ്ണിൽ. അല്ലിയോ ഇല്ലിയോ പൂത്തുലഞ്ഞ പൂമണം, അല്ലിയോ ഇല്ലിയോ പൂത്തുലഞ്ഞ പൂമണം, അങ്ങു ദൂരെ നിന്നേതോ തെന്നലേറ്റു വാങ്ങുമ്പോൾ, അങ്ങു ദൂരെ നിന്നേതോ തെന്നലേറ്റു വാങ്ങുമ്പോൾ, ആ സുഗന്ധവാഹിയിൽ ഊയലായി ആടുവാൻ പിഞ്ചിളം തൂവലേ നെഞ്ചിൽ മോഹമില്ലയോ. കൽക്കണ്ടം ചുണ്ടിൽ കർപ്പൂരം കണ്ണിൽ. ആഴിയും ഊഴിയും ഒന്നോടൊന്നു ചേർന്നതും, ആഴിയും ഊഴിയും ഒന്നോടൊന്നു ചേർന്നതും, മേലെ നിന്ന പൂമാനം മഞ്ഞു നീർ കുടഞ്ഞതും, മേലെ നിന്നു പൂമാനം മഞ്ഞു നീർ കുടഞ്ഞതും, ഈ നിറഞ്ഞ സന്ധ്യയും കൊഞ്ചലും
ഓർമ്മയിൽ പൂവിടും ജീവനുള്ള നാൾ വരെ
കൽക്കണ്ടം ചുണ്ടിൽ
കർപ്പൂരം കണ്ണിൽ
കിളിമകളെ
കിളിമകളെ പഴമുതിരും ചോലകളിൽ പാടാൻ വാ, കഥ പറയാൻ വാ, പാടാൻ
പാടാൻ വാ,
കഥ പറയാൻ വാ.
Super super കലക്കി, very
Thank you,
Thank you.
good very good.
ആ
thank you.
ഒരു ലേറ്റസ്റ്റ് ബുള്ളറ്റിൻ ഉണ്ട്, എക്സ്ക്ലൂസീവ് ന്യൂസ്.
ആ ആ
കഴിഞ്ഞ എപ്പിസോഡിൽ സാം സോണിക്ക് ഹൺഡ്രഡ് കിട്ടി എന്നുള്ളതിൻ്റെ പേരിൽ ഇവിടെ ഒരു സംഘടന നടക്കുകയും റിജ്വൽ കുട്ടൻ സോണിയെ പിടിച്ചിടിക്കുകയും
ഏ?
ആണോടാ?
സാം സാമിനെ പിടിച്ചിടിക്കുകയും
ഇടിച്ചോ?
ആ ആ
ആ
ആ ആന്ന്.
ഞാൻ ഇടിച്ചതുകൊണ്ടല്ല, ഇന്നലെ എന്നെ ചൊറയാക്കിയതാ, സോപ്പിട്ടോണ്ട് നിന്നതാ, സോപ്പിട്ടോണ്ടാ, അതുകൊണ്ടാ ഇടിച്ചേ.
അങ്ങനൊരു എന്നിട്ട് ഇപ്പൊ ഏ ഇടിച്ചില്ലേ? അതാണ് പറഞ്ഞ് ഇടിച്ചു, ഇടി. അങ്ങനെ ഒരു സംഘടന കൂടെ നടന്നു എന്നുള്ള കാര്യം ഇപ്പൊ പ്രത്യേക
നല്ലൊരു ഇടി കൊടുത്തോ?
സാംസോണിക് സാംസോണിക്ക് നൂറ് കിട്ടിയപ്പാട് ഞാൻ കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞ് വിഷ് ചെയ്ത്.
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടിയും കൊടുത്തു.
ഇല്ല, അതോ അവൻ എന്നെ ചൊറയാക്കിയതുകൊണ്ടാ
പിന്നെ ആ എങ്ങനെ എങ്ങനെ ഇടിച്ചേ?
ചൊറയാക്കി.
എങ്ങനെ ഇടിച്ചേ അങ്കിൾ എന്ന് ഇടിച്ചേ നോക്കട്ടെ.
ഇങ്ങനെ.
അങ്ങനെ ചെയ്തോളോ.
ആ ഇങ്ങനെ ചെയ്താ ഇടിയാണോ?
പക്ഷെ കുറച്ച് ശക്തി
ആ കുറച്ച് കുറച്ച് ശക്തി.
ഇങ്ങനെ ശക്തിയിലെന്ന്.
അതെങ്ങനെ അതെങ്ങനെ അങ്കിൾ അങ്കിൾ എന്ന് ചെയ്ത് കാട്ടെ. ആ ഇതിപ്പോ അടിക്ക് ഇടിക്കല്ലോ,
ഇത് അടിയല്ലേ? ഇത് ഇടിയല്ല, ദ്യുതി
അടിച്ചിനി.
വെറും ഇത് വെറും ആരോപണമാണ്.
അടിയാണ്, അടിയാണ്. ആ സോറി, മാറിപ്പോയത്, ബുള്ളറ്റിന്റെ
ആ, ഇടിയല്ല അടിയാണ്.
ആ അത് അത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തൊട്ടേ ഉള്ളൂ.
അക്ഷരപ്പശക അടിയായിരുന്നു
ആ ആ
ആണല്ലേ?
ആ
ആ ദ്യുതിക്കറിയാമോ ഇതിനെ പറ്റി എന്തെങ്കിലും?
അത് ഏ, ഏ, സാ- സാമിന് ഹൺഡ്രഡ് കിട്ടിയപ്പോൾ റിജ്വൽ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നു.
ആ ആ ആണോ? ഓ അത് ശരി.
പക്ഷെ എന്താന്ന് എന്താന്ന് വെച്ചാല്
വീർപ്പിച്ചോടാ മുഖം വീർപ്പിച്ചോ? ആ
ആ
ബോയ്സിൽ എല്ലാവർക്കും നൂറ് കിട്ടിക്കഴിഞ്ഞു, എനിക്ക് കിട്ടിയിട്ടില്ല.
ആ ആണോ?
അതുകൊണ്ട് വിഷ അതുകൊണ്ടൊക്കെ വിഷമായത്.
അതുകൊണ്ട് മുഖം വീർപ്പിച്ചോ?
ആ ഹൺഡ്രഡ് കിട്ടാത്തതിൻ്റെ ഒരു വിഷമം ഉള്ളിൽ കിടക്കുന്നുണ്ടല്ലേ റിജുൽ കുട്ടാ?
ആ, ബോയ്സിൽ ഞാനല്ലേ ഉള്ളൂ.
അല്ലേ? ഒറ്റ ഒരാളുള്ളൂ ബോയ്സിൽ കിട്ടാനായിട്ട്.
വോയിസിൽ ഞാനേ ഉള്ളൂന്ന്.
എന്താ ചെയ്യേണ്ട കൂടെ ചേട്ടാ?
നമുക്കൊരു കാര്യം ചെയ്താലോ, ഒരു വെയിറ്റിംഗ് ലിസ്റ്റിൽ വെച്ചാലോ
എന്നാ അങ്ങനെ ആവാം.
അത് മതി.
അല്ലേ?
യെസ്.
അപ്പം നമുക്ക് ആ സ്റ്റെപ്പ് പോലെ forward backward, one two three, ഇനി one two three four five six.
One six.
പോരട്ടങ്ങനെ ഒരു മധുരമഴ.
Thank you.
ഇന്ന് നമ്മുടെ റിജ്വലിന് it is hundred out of hundred.
Yes.
ദ്യുതിക്ക് it is going to be ninety eight on hundred today.
പോകാം പോകാം വാ.
അപ്പൊ ഇനി സാമിനെ പോയി കെട്ടിപ്പിടിക്കണം കേട്ടോ.
അടി ഇടിയൊന്നും വേണ്ടേ?
എടാ എനിക്കും കിട്ടിയടാ എന്ന് പറയും.
ആ,
ഓക്കെ, ഇഷ്ടമുള്ള ചോക്ലേറ്റ് എടുത്തു, എന്നിട്ട് സാമിനും കൊണ്ടു കൊടുത്തു.
ഓക്കെ,
ഉം.
എടുത്തോ എടുത്തോ.
ഒന്നാകാം എന്നാളും ഉടലുകൾ പലതെന്നാൽ ഒരു പോലെ ഉയിരാകാം. വെള്ളിൽ പറവകളായി നാം പൊങ്ങിപ്പടരാം.
അപ്പൊ ഇന്നത്തെ best performers of the day രണ്ടുപേരാണ്, റുജ്വൽ കുട്ടനും അതുപോലെ അംകുട്ടിയും.
thank you.
Let's welcome our captain and Madhubalakrishnan.
Okay,
ഏ.
കൽക്കണ്ടം ചുണ്ടിൽ കർപ്പൂരം കണ്ണിൽ കിളിമ.
അപ്പൊ രണ്ടുപേർക്കും വില്ലി വൈറ്റ് നൽകുന്ന ഗിഫ്റ്റ് ഹാമ്പറാണ്. Congratulations Dithikutty, best performers of the day.
Yes,
ചോക്ലേറ്റും തിന്നാം, പല്ലും തേക്കാം.
രണ്ടുപേർക്കും സന്തോഷമായോ?
Very happy.
Very happy. ഇപ്പൊ രാത്രിയല്ലേ, നമുക്ക് പോണ്ടേ?
ആ,
ഓക്കെ, അപ്പൊ ശുഭരാത്രി.
ടാറ്റാ.
Good night.
Good night.